ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. chembaneer poovuവിൻ്റെ ഇന്നത്തെ പ്രമോ, ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ സച്ചി ഇന്നും അവിടെ തന്നെ നിൽക്കുകയാണ്. ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഗജാനന്ദൻ്റെ ആൾക്കാരെ കണ്ടതുകൊണ്ടാണ് സച്ചി ഇന്ന് അവിടെ താമസിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ രാത്രിയത്തെ ഫുഡൊക്കെ കഴിച്ച് സച്ചി രേവതിയും കൂടി സംസാരിച്ചിരിക്കുന്ന സീനൊക്കെയാണ് കാണിക്കുന്നത്. രേവതിയുടെ അമ്മയ്ക്ക് നല്ല ടെൻഷനുണ്ട്. അപ്പോൾ രേവതി ചോദിക്കും, ഞാൻ ഉറങ്ങാതിരുന്നത് എന്തുകൊണ്ടാണ്, ഇന്നലെ ഉറങ്ങാണ്ടിരുന്നത് എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, നീ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കാമല്ലോ, എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് നീ വഴക്കിടെങ്കിലും ചെയ്യുമല്ലോ, അതൊക്കെ ഞാൻ ഒരുപാട് മിസ് ചെയ്തിരുന്നു എന്ന് സച്ചി പറഞ്ഞു. അപ്പോൾ രേവതി സച്ചിനെ ഇങ്ങനെ നോക്കി സച്ചിനെ ഇങ്ങനെ ആസ്വദിക്കുന്ന സീനൊക്കെയാണ് കാണിക്കുന്നത്. ഇത് കാണുമ്പോൾ നമുക്കൊക്കെ നല്ല സന്തോഷമുണ്ട് ഉള്ളിൽ. സച്ചി രേവതിയും എല്ലാവർക്കും അത്രയും പ്രിയപ്പെട്ട ജോഡികളായി തീർന്നിരിക്കുകയാണ്. അപ്പോൾ സച്ചി സച്ചിനോട് രേവതി പറയുക, ഞാനൊരു കാര്യം പറയട്ടെ, ഞാനും ഇന്നലെ ഉറങ്ങിയിട്ടൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ സച്ചിനെ കാണാതെ രേവതിക്ക് ഉറക്കം വരുന്നില്ല, രേവതിനെ കാണാതെ സച്ചിക്ക് ഉറക്കം വരുന്നില്ല. അവർ പ്രണയകാലം ആസ്വദിക്കുന്ന എപ്പിസോഡുകളൊക്കെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ കാണിക്കുന്നത് ഗജാനന്ദനെയാണ്. ഗജാനന്ദൻ വീണ്ടും ആടി മാസത്തിൽ അടി മേടിക്കാൻ വരികയാണ് ഗജാനന്ദൻ. അപ്പോൾ ഗജാനന്ദൻ സച്ചി അവിടെ ഇല്ല എന്നറിഞ്ഞിട്ടാണ് ഗജാനന്ദൻ വരുന്നത്. അപ്പോൾ ഗജാനന്ദൻ ആ രേവതിനെ ഉറക്കി ഉറങ്ങി കിടക്കുമ്പോൾ തന്നെ രേവതിനെ തട്ടിക്കൊണ്ട് പോവാം, എന്നിട്ട് മൂന്നാല് ദിവസം അവളെ രഹസ്യ സങ്കേതത്തിൽ താമസിപ്പിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് വരുന്നത്. പക്ഷെ സച്ചിയുടെ അടിയടിക്കാനാണ് വരുന്നത്, അത് വേറെ കാര്യം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് സച്ചിയുടെ കുറച്ച് ആക്ഷനും ഫൈറ്റും കുറച്ച് സച്ചി രേവതി റൊമാൻസൊക്കെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ്.